ശ്രുതിയുടെ നിരപരാധിത്വം അശ്വിനോട് തുറന്നു പറയുകയാണ്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കടക്കാം. അങ്ങനെ ശ്രുതി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? നിങ്ങൾ എന്തിനാ എന്നെ കല്യാണം കഴിച്ചേ? എനിക്ക് എല്ലാ സത്യങ്ങളും അറിയണം. എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. നീ ഇവിടെ നിന്നേ പറ്റൂ. എന്റെ വീട്ടുകാരെ മുൻപിൽ നിന്റെ കഴുത്തിൽ താലി കെട്ടിയതാ ഞാൻ. അതുകൊണ്ട് തന്നെ എന്റെ ഭാര്യയായിട്ട് എല്ലാവരും മുൻപിൽ അഭിനയിക്കണം. അത് എന്തിനാന്ന് കൂടെ നിങ്ങൾ എന്റെ അടുത്ത് പറഞ്ഞൂടെ? പണ്ട് അശ്വിൻ സാറ് എന്റെ അടുത്ത് ഇങ്ങനെയല്ലല്ലോ പെരുമാറിയിരുന്നത്. ഇപ്പൊ എന്താ ഒരു മാറ്റം? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. നിങ്ങൾ ഈ ചെയ്ത കാര്യം കൊണ്ട് എന്റെ അച്ഛനും അമ്മയും അമ്മായിയും ആരും എന്നോട് സംസാരിക്കുന്നില്ല. എന്റെ സങ്കടം എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തെ? നീ എല്ലാവരുടെ മുൻപിലും ഒറ്റപ്പെടണം. അത് തന്നെയാ ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഇത്രയും വലിയ ശിക്ഷയൊക്കെ തരാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അതെനിക്കറിയണം. എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ ഞാൻ ഇതൊക്കെ ചെയ്തത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ ജീവിതവും കൊടുക്കും. അത്രമാത്രം നീ ഇപ്പൊ അറിഞ്ഞാ മതി എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോവാണ്. എന്നാ ഇത് കേട്ട് ശ്രുതിക്കാകെ സങ്കടാവുന്നുണ്ട്. എന്തായിരിക്കും അശ്വിൻ സാർ അങ്ങനെ പറഞ്ഞു കാണാ? എന്താ ഇനി എന്റെ ഭാഗത്ത് വല്ല തെറ്റും ഉണ്ടായി കാണോ? അതോ ഇനി ശ്യാമുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അശ്വിൻ അറിഞ്ഞോ? അതുകൊണ്ടായിരിക്കോ എന്നോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നേ? സാർ എന്റെ അടുത്ത് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്താ ഇങ്ങനൊരു മാറ്റം? ഇനിയിപ്പോ ശ്യാമിനെ കുറിച്ചുള്ളതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ പ്രതികരിക്കുക. അപ്പൊ പിന്നെ അഞ്ജലി മേഡത്തോട് എല്ലാം പറയും. ഇങ്ങനൊരാളെ ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കില്ലല്ലോ. അപ്പോ അതായിരിക്കാൻ വഴിയില്ല. എന്നാലും എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ. അങ്ങനെ വീണ്ടും ശ്രുതി അശ്വിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വന്നതാ. എനിക്കെന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. നീ പൊക്കോ, നിന്നെ ഇവിടെ ആരും കെട്ടിയിട്ടിട്ടൊന്നുമില്ല. നിനക്ക് എപ്പോ വേണേ ഇവിടുന്ന് പോവാം. ഞാൻ നിന്നോട് പോണ്ടാന്നും പറയില്ല, വരാനും പറയില്ല. അപ്പോഴത്തെ ദേഷ്യത്തില് അശ്വിൻ അങ്ങനെ പറയാണ്. അപ്പൊ പിന്നെ ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ എന്നും പറഞ്ഞ് ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. ആരോടും പറയാതെയായിരിക്കും ശ്രുതി വീട്ടിലോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുന്ന സമയത്ത് അമ്മായിയും അച്ഛനും അമ്മയും കൂടെ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ വരുന്നേ? നീ ഇനി ഇങ്ങോട്ട് കയറണ്ട. നിനക്കിനി ഇവിടെ ഒരു സ്ഥാനവുമില്ല. പിന്നെ നിനക്കിവിടെ നിൽക്കണമെങ്കിൽ നീ സത്യങ്ങളെല്ലാം ഞങ്ങളെടുത്ത് പറയണം. നിന്റെ കഴുത്തില് അശ്വിൻ സായിറാം താലി കെട്ടാനുള്ള കാരണം എന്താണെന്ന് ഞങ്ങളെടുത്ത് പറഞ്ഞേ പറ്റൂ. അങ്ങനെ ശ്രുതിയെ എല്ലാവരും ചേർന്ന് ചോദ്യം ചെയ്യുമായിരിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ അശ്വിൻ ആലോചിക്കുന്നേ, അയ്യോ ഇനി ചേച്ചിയും മുത്തശ്ശിയൊക്കെ ചോദിച്ചാ ഞാൻ എന്താ പറയാ? അവളിവിടുന്ന് പോയെന്നറിഞ്ഞാ ഇനി അതായിരിക്കും അടുത്ത പ്രശ്നം. അങ്ങനെ അവളെ പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു എന്നോർത്ത് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതിക്ക് കോള് വരുമ്പോ ശ്രുതി അവിടുന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. എന്താ ഇപ്പൊ എന്തിനാ എന്നെ വിളിച്ചേ? നീ തിരികെ ഇങ്ങോട്ട് തന്നെ വാ. നീ നിന്റെ വീട്ടിൽ നിന്നാ ശരിയാവില്ല. ഇനി ചേച്ചിയും മുത്തശ്ശിയൊക്കെ ചോദിച്ചാല് ഞാൻ മറുപടി കൊടുക്കേണ്ടി വരും. നീ തിരികെ വാ. ഞാൻ ഇനി വരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കുക. ഇനി ഞാൻ വരണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാനായിട്ട് എന്റെ വീട്ടിലോട്ട് വന്നാൽ മതി. ഞാൻ ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് അശ്വിൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ഫോണും കൈ പിടിച്ച് നിൽക്കുമായിരിക്കും. പിന്നീടാണെങ്കിൽ എന്തായാലും വേണ്ടില്ല, എന്റെ കാര്യല്ലേ എന്നും കരുതി ശ്രുതിയെ വിളിക്കാനായിട്ട് ശ്രുതിയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ വീണ്ടും ശ്രുതിയെ ചോദ്യം ചെയ്യൽ തുടങ്ങുകയാണ്. അച്ഛനായാലും അമ്മായി ആയാലും ഒക്കെ ചോദിക്കുന്നുണ്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കിവിടെ ഒരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ നീ പടിക്ക് പുറത്താ.
ഞങ്ങൾക്ക് ഇങ്ങനൊരു മകളില്ല എന്ന് ഞങ്ങൾ അങ്ങ് കരുതും, അത്രേ ഉണ്ടാവൂ. നിങ്ങൾക്കെല്ലാവർക്കും അശ്വിൻ സായിറാം എന്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ത് കാരണത്തോടു കൂടിയാണെന്നല്ലേ അറിയേണ്ടത്? അത് അശ്വിൻ തന്നെ പറയും. അവൻ ഇങ്ങോട്ട് വരും. ആ സമയത്ത് നിങ്ങൾ തന്നെ നേരിട്ട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ അവൻ തന്നെ പറഞ്ഞോളും എന്നും പറഞ്ഞ് ശ്രുതി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ വരുന്ന സമയത്ത് ഒരു തരത്തിലും അശ്വിനോട് ദേഷ്യമൊന്നും കാണിക്കാതെ അമ്മായിയും അച്ഛനും അമ്മയൊക്കെ ചെല്ലുന്നുണ്ട്. മോനെ, മോൻ കയറി വാ, കുഞ്ഞിവിടെ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞ് അശ്വിനെ സ്വീകരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയെ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും. ശ്രുതിയോട് പറയുന്നുണ്ട്, നമുക്ക് പോയാലോ മോനെ, വന്നല്ലേ ഉള്ളൂ, അതിനു മുൻപ് മോൻ പോവാണോ? മോന് കാര്യം പറയുമെന്ന് ശ്രുതി പറഞ്ഞിരുന്നു. എന്ത് കാര്യം? അല്ല, മോളെ കഴുത്തിൽ താലി കെട്ടാനുള്ള കാര്യം എന്താണെന്ന് മോൻ പറയണം, അതറിയാനാ ഞങ്ങളിവിടെ കാത്തിരിക്കുന്നേ. ശ്രുതിയുടെ മുഖത്ത് നോക്കി മനസ്സിലിങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, അപ്പൊ നീ എന്നെ ട്രാപ്പിലാക്കിയതാണ് അല്ലേടി എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, അമ്മേ എനിക്കൊരു ഗ്ലാസ് ചായ വേണം, ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അതിനെന്താ മോനെ, ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാ എന്നും പറഞ്ഞ് അമ്മ പോവാൻ നേരത്ത് അശ്വിൻ പറയുന്നുണ്ട്, വേണ്ട അമ്മേ, എനിക്ക് ചായ ശ്രുതി ഉണ്ടാക്കിക്കോളും, അവളുണ്ടാക്കുന്ന ചായ എനിക്ക് ഭയങ്കര ഇഷ്ടം എന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടാണ്. ശ്രുതി അങ്ങനെ അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. എടി, നീ എന്നെ ട്രാപ്പിലാക്കിയതാണ് അല്ലേടി? അതെ, അത് തന്നെയാ, എനിക്കെന്തായാലും കാരണം അറിയണം, എന്തിനാണ് എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, എന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഇത്രയും ക്രൂശിക്കാനുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയണ്ടേ? ഇത്രയും വലിയ തെറ്റ് എന്താ ഞാൻ ചെയ്തേ, അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. അതിനി അറിയുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ നിൽക്കും. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആ സത്യം എന്തായാലും എന്റെ വായിൽ നിന്ന് നീ അറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ ഇപ്പൊ എന്റെ കൂടെ വരണം. ഞാൻ എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ ജീവിക്കുന്നേ, ചേച്ചിയുടെ ഭാവി നശിക്കുന്ന രീതിയിൽ ഒന്നും ഞാൻ ചെയ്യില്ല, നീ എന്തായാലും എന്റെ കൂടെ വരണം എന്ന് വാശി പിടിക്കുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നത് നിങ്ങളുടെ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ല, എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാ. എന്റെ ചേച്ചിക്കൊരു പ്രശ്നം ഉണ്ടാവരുത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ വരുന്നേ എന്നും പറഞ്ഞ് ശ്രുതി അശ്വിന്റെ കൂടെ പോകുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് വീണ്ടും ശ്രുതി കിടക്കുന്നത് ബാൽക്കണിയിൽ തന്നെയായിരിക്കും. എന്നാ നല്ല മഴ പെയ്യുന്ന സമയത്ത് ശ്രുതിക്ക് തണുത്ത് വരച്ച് ആ ഒരു പുതപ്പും തലയണയൊന്നും ഉപയോഗിച്ച് കിടക്കാനേ പറ്റുന്നുണ്ടായിരിക്കില്ല. മേലോട്ടൊക്കെ വെള്ളമൊക്കെ വീഴുമായിരിക്കും. തണുപ്പ് സഹിക്കാനാവാതെ ഡോറിൽ അടിക്കുന്നുണ്ട്. ഈ സമയത്ത് അശ്വിൻ ഡോറ് തുറക്കുന്നുണ്ടായിരിക്കില്ല. ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്, ഒന്ന് ഡോറ് തുറക്ക് എന്നൊക്കെ പറഞ്ഞ്. അശ്വിനാണെങ്കിൽ ആ ഭാഗത്തോട്ട് ചിന്തിക്കുന്നേ ഉണ്ടായിരിക്കില്ല. പിന്നീടാണെങ്കിൽ അശ്വിൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. തണുത്ത് വരച്ച് കിടന്നിരുന്ന ആ സീൻസൊക്കെ അശ്വിൻ ഇങ്ങനെ ആലോചിക്കുക. എത്രയാണെങ്കിലും അവളൊരു പെണ്ണല്ലേ എന്ന് അശ്വിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ ഡോറ് തുറന്ന് ഉള്ളിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ആകെ നനഞ്ഞു കുളിച്ചായിരിക്കും ശ്രുതി ഉള്ളിലോട്ട് വരുന്നത്. നിങ്ങൾ എന്ത് പണിയെ കാണിച്ച്, പുറത്ത് ഇത്രയും മഴ പെയ്യുമ്പോൾ നിങ്ങൾക്ക് മനുഷ്യത്വം ഉണ്ടോ, എന്ത് സ്വഭാവ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പരിഭവങ്ങളൊക്കെ പറയാണ്. പിന്നെ നിന്നോട് സഹതാപം കാണിക്കാനേ നീ എന്റെ ആരാ? നീ എന്റെ ആരാണെന്നോ? ഈ കഴുത്തിൽ കിടക്കുന്നതേ നിങ്ങൾ കെട്ടിയ താലിയാ. എങ്ങനെയാണെങ്കിലും താലി കെട്ടിക്കഴിഞ്ഞാ ഭർത്താവും ഭാര്യയും തന്നെയാ. അതിന് വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അംഗീകരിച്ചതല്ലേ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഓ, അപ്പോഴേക്ക് നീ സ്ഥാനം തട്ടിയെടുക്കാൻ തുടങ്ങിയോ? നീ ഇപ്പൊ എന്തിനാ ഡോറിലടിച്ചത്? എനിക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല, അവിടെ ആകെ വെള്ള. ഈ മഴ പെയ്ത് തണുപ്പിൽ എങ്ങനെയാ ഞാൻ പുറത്ത് കിടക്കുന്നേ? ഇന്ന് മാത്രം ഞാൻ ഉള്ളിൽ കിടന്നോട്ടെ പ്ലീസ്. വേണ്ട, പറ്റില്ല, നീ പുറത്ത് തന്നെ കിടന്നാ മതി. പ്ലീസ്, ഇന്നൊരു ദിവസത്തിന് മാത്രം ഇത്തിരിയെങ്കിലും മനുഷ്യത്വം കാണിക്ക് എന്നും പറഞ്ഞ് ശ്രുതി കരയുന്ന സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, ഇന്നത്തെ ഒരു ദിവസം മാത്രം, ഇത് ശീലാക്കരുത് എന്നും പറഞ്ഞ് അശ്വിൻ ഡോറടക്കിയാണ്. അങ്ങനെ ശ്രുതി ആകെ നനഞ്ഞിരിക്കുമായിരിക്കും. ശ്രുതി ഡ്രസ്സും എടുത്ത് ബാത്റൂമിലോട്ട് പോയി മാറ്റി വരുന്നുണ്ട്. ശ്രുതി വേഗം കട്ടിലിരിക്കുന്നുണ്ട്. നീ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നേ? നിലത്തിരുന്നാ മതി. ഞാൻ ഈ കട്ടിലിൽ കിടന്നുറങ്ങിയെന്ന് കരുതിയിട്ടേ ഒന്നും വരാൻ പോകുന്നില്ല. ഞാൻ ഈ അരികിൽ കിടന്നോളാം, നിങ്ങൾ ഇത്രയും സ്ഥലത്ത് കിടന്നാ മതി എന്നും പറഞ്ഞ് ശ്രുതി കട്ടിലിൽ തന്നെയായിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. എടി, ഞാൻ പറയുന്നു കേട്ടോ, മര്യാദയ്ക്ക് നീ ഇറങ്ങിക്കോ. ഞാൻ ഇറങ്ങില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുമെന്നും പറഞ്ഞ് ശ്രുതി അവിടെ തന്നെ കിടക്കാണ്. ഈ സമയത്ത് ദേഷ്യത്തോടു കൂടി ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എണീക്കടി, ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് എണീക്കില്ലാന്ന്. ഞാനിനി ചേച്ചിയോട് സത്യങ്ങളെല്ലാം പറയണോ? നമ്മുടെ ഇടയിൽ നടന്നത് ഒറിജിനൽ കല്യാണം അല്ല എന്ന് ഞാൻ എല്ലാരോടും പറയണോ? ഇത് കേൾക്കുന്ന അശ്വിനൊന്ന് ഞെട്ടുന്നുണ്ട്. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ചേച്ചിക്ക് വേണ്ടിയിട്ടാ ഈ കല്യാണം കഴിച്ചേന്ന്? അപ്പൊ പിന്നെ ചേച്ചിക്കാരെ അറിഞ്ഞ നിങ്ങൾക്ക് തന്നെയല്ലേ പ്രശ്നം. അതുകൊണ്ട് എനിക്ക് ഈ റൂമില് ഈ കട്ടിലിൽ കിടക്കാനുള്ള അവകാശം നിങ്ങൾ തന്നേ പറ്റൂ. ഇനി മുതൽ ഞാൻ ബാൽക്കണിയിൽ കിടക്കില്ല എന്ന് ശ്രുതി അശ്വിന്റെ അടുത്ത് പറയുന്നുണ്ട്. മറുത്തൊന്നും പറയാതെ അശ്വിൻ പാവം ആ അരികിൽ പോയി കിടക്കുകയാണ്. ഇനി കൂടുതൽ സംസാരിച്ചാ ഇവളുടെ തനി സ്വഭാവം പുറത്തു വരുമെന്ന് അശ്വിന് നന്നായിട്ട് അറിയാം. അങ്ങനെ പതിയെ പതിയെ അശ്വിന്റെ മനസ്സിലോട്ട് ശ്രുതി കയറുന്നുണ്ട്. തൊട്ടടുത്ത് കിടക്കുന്ന സമയത്ത് പഴയ ആ സ്നേഹമൊക്കെ അശ്വിൻ ഇങ്ങനെ തോന്നുന്നുണ്ട്. ശ്രുതിയെ തന്നെ നോക്കി കിടക്കുമായിരിക്കും. പെട്ടെന്ന് ശ്രുതി കണ്ണു തുറക്കുന്നുണ്ട്. എന്തിനാ എന്റെ മുഖത്തോട്ട് നോക്കുന്നേ? പിന്നെ നോക്കാൻ പറ്റിയൊരു മുഖം എന്നും പറഞ്ഞ് അശ്വിൻ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ രസകരമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. വീണ്ടും കാണാം. ബൈ.